നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രി ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് iran നടത്തിയ മിസൈൽ ആക്രമണത്തിൽ എട്ടോളം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. ഇതിന് iran വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ഇപ്പോൾ israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് പറയുന്നത്. ടെഹ്റാൻ നിവാസികൾ ഇതിന് വില നൽകേണ്ടി വരും. ഉഗ്രപ്രതിജ്ഞയുമായി israel അതിശക്തമായ ആക്രമണങ്ങൾ വീണ്ടും ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാൻ കേന്ദ്രീകരിച്ച് ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നലെ ടെഹ്റാനിൽ israel വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഇന്റലിജൻസ് ഓർഗനൈസേഷൻ മേധാവി ഉൾപ്പെടെ നാല് ഇറാനിയൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടുവെന്ന് israel വ്യക്തമാക്കി. ഇറാനിയൻ തലസ്ഥാനത്ത് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ ഒത്തുകൂടി ചർച്ച നടത്തുമ്പോഴായിരുന്നു israel ആക്രമണം. ഒരു കെട്ടിടത്തിന് നേർക്ക് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് israel നടത്തിയത്. ടെൽ അവീവിൽ നിന്ന് ടെഹ്റാനിലേക്ക് എയർ കോറിഡോർ തങ്ങൾ സൃഷ്ടിച്ചെടുത്തുവെന്ന് israel പറയുന്നു. ഇറാന്റെ വ്യോമമേഖല പൂർണ്ണമായും കീഴടക്കിക്കൊണ്ടാണ് ഇപ്പോൾ israel വ്യോമസേന നടത്തുന്ന സമാനതകളില്ലാത്ത ആക്രമണം. ഇറാനിയൻ മിസൈലുകളെ നേരിടാൻ സുരക്ഷിത മുറികൾ ഇപ്പോഴും മികച്ചതാണ് എന്ന് israel പറയുന്നു. വീടുകൾക്കുള്ളിലെ സംരക്ഷിത സ്ഥലത്ത് എല്ലാവരും സുരക്ഷിതരായി നിൽക്കണമെന്നാണ് israel അധികൃതർ തുടർച്ചയായി പറയുന്നത്. ഇസ്രായേലിലേക്ക് ഇതുവരെ മുന്നൂറ്റി അൻപത് ഇറാനിയൻ മിസൈലുകൾ വിക്ഷേപിച്ചതായി I D F വ്യക്തമാക്കി. ഏകദേശം രണ്ടായിരത്തോളം ബാലിസ്റ്റിക് മിസൈൽ യൂണിറ്റുകളാണ് ഇറാന്റെ പക്കലുള്ളത്. രാജ്യമെമ്പാടും ശക്തമായ ഡ്രോൺ നിരീക്ഷണം നടത്തുന്നുവെന്ന് I D F പറയുന്നു. ബാലിസ്റ്റിക് മിസൈലുകളുടെ കാര്യത്തിൽ വ്യോമ പ്രതിരോധം കൂടുതൽ ശക്തമാക്കി. ഇസ്രായേലിന്റെ കൈവശമുള്ള അണുബോംബിനെ ഭയപ്പെടുകയാണിപ്പോൾ iran. ഏതെങ്കിലും തലത്തിൽ ഇറാനിൽ ആണവായുധങ്ങൾ ഉപയോഗിച്ച് israel ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് നേർക്ക് പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിക്കുമെന്ന് iran വ്യക്തമാക്കി. ഇറാനിലേക്ക് ആണവാക്രമണം israel നടത്തിയാൽ പാകിസ്ഥാൻ ഇസ്രായേലിനെതിരെ ആണവായുധം പ്രയോഗിക്കുമെന്ന് iran പറയുന്നു. തുർക്കിയും പാകിസ്ഥാനുമാണ് ഇപ്പോൾ ഇറാന്റെ സഹായികളായുള്ളത്. ഇക്കാര്യം പാകിസ്ഥാൻ തങ്ങളെ അറിയിച്ചിട്ടുണ്ട് എന്ന് ഇറാന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ സ്റ്റേറ്റ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. എന്നാൽ ഇറാന്റെ വെളിപ്പെടുത്തലിൽ ഇപ്പോൾ പരിഭ്രമത്തിലായത് പാകിസ്ഥാൻ. ഇക്കാര്യത്തിൽ ഇതുവരെ പരസ്യ പ്രസ്താവന പാകിസ്ഥാൻ നടത്തിയിട്ടില്ല. israel ആണവ മിസൈലുകൾ പ്രയോഗിച്ചാൽ ഞങ്ങളും ആണവായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കും എന്ന് പാകിസ്ഥാൻ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇറാന്റെ senior Islamic Revolutionary Guard Corps ജനറലും ഇറാനിയൻ ദേശീയ സുരക്ഷാ കൗൺസിൽ അംഗവുമായ മൊഹ്സെൻ റസായിയാണ് ഇക്കാര്യം പറഞ്ഞത്. ഇസ്രായേലിനെതിരെ ഒരു മുസ്ലിം ഐക്യത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് അലി ഖമേനി ഇക്കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു.
മുസ്ലിം ലോകരാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണം, ഇറാനെ സംരക്ഷിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. എന്നാൽ ഇതുവരെ ഒരൊറ്റ അറബ് രാജ്യവും പരസ്യ പിന്തുണയുമായി ഇറാനൊപ്പം ചേർന്നിട്ടില്ല. മുസ്ലിം രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെതിരെ ഒന്നിക്കണമെന്നും അല്ലെങ്കിൽ ഇറാനും പാലസ്തീനും യമനും നേരിടുന്ന അതേ വിധി അവർക്കും നേരിടേണ്ടി വരുമെന്നും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ദേശീയ അസംബ്ലിയിലാണ് അദ്ദേഹം ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്ന മുസ്ലിം രാഷ്ട്രങ്ങൾ ഉടൻ തന്നെ ആ ബന്ധം വിച്ഛേദിക്കണമെന്ന് അദ്ദേഹം ദേശീയ അസംബ്ലിയിൽ പറഞ്ഞു. ജൂതരാഷ്ട്രത്തിനെതിരെ സംയുക്ത തന്ത്രം രൂപവൽക്കരിക്കുന്നതിന് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ യോഗം വിളിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാകിസ്ഥാന്റെ ഈ നിലപാടിനെതിരെ ശക്തമായ പ്രകോപനമാണ് ഇപ്പോൾ ഇസ്രയേലിലുള്ളത്. ഒരു വശത്ത് പാകിസ്ഥാന്റെ കയ്യിലുള്ള ആണവായുധം ചൂണ്ടിക്കാട്ടി iran ഇസ്രയേലിനെ ഭയപ്പെടുത്താൻ നോക്കുന്നു. എന്നാൽ മറുവശത്ത് സ്വന്തം രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾ ഒന്നൊന്നായി തകർന്നു വീഴുന്ന കാഴ്ചയാണ് iran കാണുന്നത്. israel iran സംഘർഷം നാലാം ദിവസത്തിലേക്ക് കടക്കുന്നതിനിടയിൽ ഇറാനിലെ ഫോർദോ ആണവ കേന്ദ്രത്തിന് സമീപം വലിയ സ്ഫോടന ശബ്ദം കേട്ടു. പ്രദേശത്ത് ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകൾ. റിക്ടർ സ്കെയിലിൽ രണ്ട് പോയിന്റ് അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ആണവ കേന്ദ്രത്തിന് സമീപം റിപ്പോർട്ട് ചെയ്തത്. കോം നഗരത്തിന് ഇരുപത് കിലോമീറ്ററിനപ്പുറം വലിയ സ്ഫോടനങ്ങൾ നടന്നു എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നു. ആണവ കേന്ദ്രം ഭൂമിക്കടിയിലേക്ക് താഴ്ന്നിറങ്ങി എന്നുവരെ റിപ്പോർട്ടുകളുണ്ട്. അതിശക്തമായ സ്ഫോടനമാണ് മേഖലയിൽ നടന്നത്. israel ആക്രമണത്തിൽ ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടുവെന്ന് iran സ്ഥിരീകരിച്ചു. ജൂൺ പതിമൂന്നാം തീയതി israel ഇറാന് നേർക്ക് അപ്രതീക്ഷിത ആക്രമണം നടത്തിയതോടെ മേഖലയിൽ സംഘർഷം ശക്തമായി തുടരുന്നു. ഇറാന് പരസ്യ പിന്തുണയുമായി പാകിസ്ഥാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ ഇന്ത്യ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. israel iran സംഘർഷ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കുകയാണ് ഇന്ത്യ. ചർച്ചകളിലൂടെയും നയതന്ത്ര ഇടപെടലുകളിലൂടെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഇല്ലാതാക്കാൻ ശ്രമിക്കണം. ഇറാന് നേർക്ക് israel നടത്തിയ ആക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ള ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷന്റെ പ്രസ്താവനയിൽ നിന്ന് ഇന്ത്യ അകലം പാലിച്ചു. ഇന്ത്യയെയും ഇറാനെയും കൂടാതെ China, Kazakhstan, Kyrgyzstan, Russia, Pakistan, Tajikistan, Uzbekistan, Belarus എന്നിവയാണ് എസ് സി ഒയിലെ മറ്റംഗങ്ങൾ. എസ് സി ഒ പുറപ്പെടുവിച്ച പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ നിന്ന് ഇന്ത്യ ബോധപൂർവം വിട്ടുനിന്നു. തന്ത്രപ്രധാനമായ സമീപനമാണ് ഇന്ത്യ കൈക്കൊള്ളുന്നത്. ഇന്ത്യ പാക് യുദ്ധവേളയിൽ ഇന്ത്യക്ക് നിരുപാധിക പിന്തുണയുമായി പാഞ്ഞെത്തിയ israel ഇന്ത്യക്ക് ആയുധങ്ങളടക്കം ഏതു സഹായവും israel നൽകും. ഇസ്രയേലിന്റെ സഹോദര രാജ്യമാണ് ഇന്ത്യ എന്നാണ് israel പരസ്യമായി പറഞ്ഞത്. എസ് സി ഒ അംഗത്തിനെതിരായ ഏത് നിയമവിരുദ്ധ പ്രവർത്തനവും കൂട്ടായ്മയിലെ മറ്റ് അംഗരാജ്യങ്ങൾ അംഗീകരിക്കില്ല എന്ന പ്രസ്താവനയിലാണ് ഇന്ത്യ ഒപ്പുവെക്കാതെ ബോധപൂർവം മാറി നിന്നത്.
ഇതിനിടയിൽ ഇറാനെ അനുകൂലിച്ചുകൊണ്ടും israel ഇനെ അപലപിച്ചുകൊണ്ടും തെമ്മാടി രാഷ്ട്രമെന്ന് വിളിച്ചുകൊണ്ട് പിണറായി വിജയൻ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. അതിന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനമാണ് നേരിടേണ്ടി വന്നത്. സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ജൂതരാഷ്ട്രത്തെ ഒരു ഗുണ്ടാരാഷ്ട്രമാക്കി വ്യാഖ്യാനിച്ചുകൊണ്ട് ശക്തമായ വിമർശനങ്ങൾ ചൊരിഞ്ഞു. ഇതിനെയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ എടുത്തൊടുക്കുന്ന കാഴ്ച നമുക്ക് കാണാം. israel ഇന്റെ ആവനാഴിയിലുള്ള ആണവായുധം ഘടിപ്പിച്ച ആയുധങ്ങൾ തന്നെയാണ് ഇറാനെ ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു വലിയ പ്രകാശഗോളം ഉയർന്നു. യു എസിന്റെ വേല ഉപഗ്രഹങ്ങളിലെ അറുപത്തി ഒൻപത് പതിനൊന്ന് നമ്പർ ഉപഗ്രഹമാണിത് കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ യു എസ് വേല ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നു. ഭൂമിയിൽ എവിടെയെങ്കിലും ആണവ പരീക്ഷണം നടന്നാൽ അത് കണ്ടെത്തുകയാണ് ഈ ഉപഗ്രഹങ്ങളുടെ ലക്ഷ്യം. ആഫ്രിക്കൻ തീരത്ത് നിന്ന് തെക്കായി സ്ഥിതി ചെയ്യുന്ന ബോവറ്റ് ദ്വീപിന് സമീപമായിരുന്നു വലിയ വിസ്ഫോടനവും ഗോളവലയവുമൊക്കെ ഈ ഉപഗ്രഹം കണ്ടെത്തിയത്. അന്ന് രാത്രി തന്നെ U S president Jimmy Carter തൻ്റെ ഡയറിയിൽ എഴുതി, ദക്ഷിണാഫ്രിക്കൻ തീരം വിട്ടുള്ള കടലിൽ ഒരു ആണവ പരീക്ഷണം നടന്നിരിക്കുന്നു. തുടർന്ന് അമേരിക്ക നടത്തിയ പരിശോധനയിൽ ഈ ആണവ പരീക്ഷണം നടത്തിയത് israel ആണ് എന്നവർ ഉറപ്പിച്ചു. എന്നാൽ ഇത് പരസ്യമാക്കാൻ അമേരിക്ക തയ്യാറായില്ല. പകരം ഉൽക്കയടക്കം പല കാരണങ്ങളും അമേരിക്ക നിരത്തി. അക്കാലത്ത് യു എസ് ഒഴിച്ചുള്ള ന്യൂക്ലിയർ ശക്തികളായ റഷ്യ, ചൈന, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവയ്ക്കൊന്നും ഇവിടം കൊണ്ടുവച്ച് പരീക്ഷണം നടത്തേണ്ട കാര്യമില്ല. വമ്പൻ ചെലവ് വരുന്ന ഒരു പദ്ധതി. ആ പരീക്ഷണത്തിന് പിന്നിൽ israel ആയിരുന്നു എന്നത് പരസ്യമായ രഹസ്യം. ഇന്ന് ലോകത്ത് നല്ലൊരു ശതമാനം ആളുകൾ israel ആണവശക്തിയാണ് എന്ന് വിശ്വസിക്കുന്നു. ലോകത്തെ ഒൻപതാമത്തെ ആണവശക്തിയായിരിക്കാം israel. ആണവ നിർവ്യാപന കരാറിൽ ഒരിക്കലും ഒപ്പുവയ്ക്കാൻ israel തയ്യാറായിട്ടുമില്ല. israel ഇന് തൊണ്ണൂറ് പ്ലൂട്ടോണിയം ന്യൂക്ലിയർ ആയുധങ്ങളുണ്ടെന്നും നൂറ് മുതൽ ഇരുന്നൂറ് വരെ ആയുധങ്ങളുണ്ടാക്കാനുള്ള പ്ലൂട്ടോണിയം ശേഷിയുണ്ടെന്നുമൊക്കെ ശക്തമായ അഭ്യൂഹങ്ങളുണ്ട്. israel ഇന്റെ ഡിമോണയിലുള്ള നെഗേവ് ന്യൂക്ലിയർ റിസർച്ച് സെന്ററിൽ ആണവായുധത്തിനു വേണ്ടി പ്ലൂട്ടോണിയം നിർമ്മിച്ചെടുക്കപ്പെടുന്നു എന്നാണ് കരുതുന്നത്. അമേരിക്ക നൽകിയ F fifteen, F sixteen, F thirty five തുടങ്ങിയ യുദ്ധവിമാനങ്ങൾക്ക് ന്യൂക്ലിയർ ഗ്രാവിറ്റി ബോംബുകൾ വഹിക്കാനുള്ള കഴിവുണ്ട്. എഫ് ഫിഫ്റ്റീൻ വിമാനത്തിന് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് റേഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിനൂതന സ്റ്റെൽത്ത് സംവിധാനങ്ങളുള്ള വിമാനം യു എസിൽ നിന്നും israel സ്വന്തമാക്കി. israel ഇന്റെ കൈവശമുള്ള ആറ് ഡോൾഫിൻ ക്ലാസ് മുങ്ങിക്കപ്പലുകൾക്ക് ആണവായുധ വാഹകശേഷിയുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നു. ഇത് ഇറാനെ ഭയപ്പെടുത്തുന്നത് ചില്ലറയൊന്നുമല്ല. രണ്ടായിരത്തിലധികം കിലോമീറ്ററുകൾ പിന്നിട്ട് ഇറാന്റെ ആകാശത്ത് തുരുതുര ആക്രമണങ്ങൾ നടത്തുന്ന israel, israel ഇന്റെ പോർജറ്റുകൾ തന്നെയാണ് വലിയ ആക്രമണങ്ങൾ നടത്തുന്നതും. അതിനിടയിൽ പാകിസ്ഥാന്റെ ആണവായുധം എന്ന ഉമ്മാക്കി ചിരിച്ചു തള്ളുകയാണ് israel. മറുവശത്ത് ഇന്ത്യ തന്ത്രപരമായ നയതന്ത്ര മറുവശത്ത് ഇന്ത്യ നയതന്ത്ര തലത്തിൽ ഏറ്റവും ശക്തമായ നിലപാടെടുക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.